ഓം നമഃ ശിവായ. നമ്മുടെ ആചാര്യന്മാർ വളരെ ശ്രേഷ്ഠന്മാരായിരുന്നു. ഓരോ കുടുംബവും ശിവശക്തി ബന്ധത്തിൽ ഉറച്ചു നിൽക്കണമെന്ന് ആചാര്യന്മാർ വിശ്വസിച്ചു. കുടുംബത്തിൻ്റെ അടിസ്ഥാനം ശിവശക്തി ബന്ധമാണ്. ഈ തത്വം മനസ്സിലാക്കിയ ആചാര്യന്മാർ അതുകൊണ്ട് തന്നെ ഓരോ വീട്ടിലും ഓരോ ശിവലിംഗം നിർണയിച്ചു. അതിൻ്റെ പ്രതിഫലനമാണ് നിലവിളക്ക്. നിലവിളക്കിൻ്റെ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഭാഗം ശിവലിംഗമാണ്. അത് ഉറപ്പിച്ചിരിക്കുന്നത് ശക്തിപീഠത്തിലാണ്. അതിൽ ഒഴിക്കുന്ന എണ്ണ അഭിഷേകമായി കരുതുന്നു. അതിൽ അഞ്ച് ദിക്കിലേക്ക് ദീപം തെളിക്കുന്നത് മഹാദേവൻ്റെ സദ്യോജാതം, വാമദേവം, തത്പുരുഷം, അഘോരം, ഈശാനം എന്നീ അഞ്ച് മുഖങ്ങളെ പ്രതിനിധീകരിക്കുന്നു. അതിൽ ഓരോ ദിക്കിലേക്കും രണ്ട് തിരിയിടുന്നത് ജീവാത്മാവിനെയും പരമാത്മാവിൻ്റെ ബന്ധത്തെയും കാണിക്കുന്നു. നിലവിളക്ക് പൂർണ്ണമായും ശിവശക്തി ബന്ധം തന്നെയാണ്. അത് കുടുംബത്തിൻ്റെ ഐശ്വര്യം വരച്ചു കാട്ടുന്നു.